ആഹാ, അച്ഛൻ വന്നോ?
ഓ എൻ്റെ പൊന്നടി, ഒന്നും പറയണ്ട.
അച്ഛൻ എങ്ങനെ ഉണ്ടായിരുന്നു പൂർവ്വ വിദ്യാർത്ഥി സംഗമം? പെണ്ണുങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
പിന്നെ പെണ്ണുങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നറിയാമ്പോളോ ഭയങ്കര ക്ഷീണ.
അവിടെ പോയിരുന്നോ, ഞാൻ ചായ ഉണ്ടാക്കിക്കൊണ്ട് വരാം.
ഒരു നാളിൽ ഞാൻ അവിടെ വരുന്നുണ്ട് പൂമോളെ, മഹർമാലയണിയിക്കാൻ നിൻ ചാരേ. താളമേളം ഇല്ലാതെ നാരികളൊപ്പന പാടാതെ നിന്നെ ഞാനെൻ സ്വന്തമാക്കിടാ ഫാത്തിമ.
ആരാ മനുഷ്യൻ നിങ്ങളുടെ ഫാത്തിമ? സത്യം പറ മനുഷ്യ, ആരാ ഫാത്തിമ? ഇത് ആരുടെ ഫോട്ടോയും വെച്ചോണ്ട് നിൽക്കുന്നത്? ഞാൻ ഫാത്തിമേനെ ഒന്ന് കണ്ടു. സത്യമായിട്ടും
ചങ്ക് തുറന്ന് കാണിച്ചാലും ചെമ്പരത്തിപ്പൂവാന്ന് പറഞ്ഞ പാർട്ടിയായി.
ഞാൻ അറിഞ്ഞു ഇത് എൻ്റെ ഫോട്ടോയും വെച്ചോണ്ടാ ഈ പാട്ട് പാടിയെന്ന്. ഓഹോ, ഒന്ന് ചായ കുടി. എന്തോ മക്കടി ഒപ്പിച്ചിട്ടുള്ള വരവാണല്ലോ. ആ എന്തായാലും ആട്ടെ, കാപ്പി കുടി, നമുക്കൊന്ന് കാണണം. റെസ്റ്റ് എടുക്ക്, റെസ്റ്റ് എടുക്ക് കേട്ടോ.